ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ രാത്രി ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഈ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്കും അതുമല്ല ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവർക്കും വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ റെസിപ്പി വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ റെസിപ്പിയിലേക്ക് കിടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെൽ ബട്ടനോടെ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഒരു പാൻ വെക്കാം. ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ്, നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഒലിവ് ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഞാൻ സവാള അരിഞ്ഞു കൊടുത്തു. സവാള നല്ല നീളത്തിൽ നേർത്തിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. നിങ്ങളുടെ ഈ ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുത്താൽ മതി. സവാളയുടെ കളറൊന്നും മാറിപ്പോകരുത്. ഉടനെ തന്നെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പല കളറിലുള്ള ക്യാപ്സിക്കം കിട്ടുവാണെങ്കിൽ അതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം കൂടി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് കുക്കായി പോകരുത്, എന്നാൽ ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതി. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് ഞാൻ സ്റ്റൗ ഓഫാക്കി. ഇനി കുറച്ച് സോയാ സോസ്, അല്പം ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ചതച്ച മുളക്, ഇത്രയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സോയാ സോസ് ഇല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മയോണൈസ് റെഡിയാക്കി എടുക്കണം. ഞാൻ ഉരുളക്കിഴങ്ങ് കൊണ്ടാണ് മയോണൈസ് റെഡിയാക്കി എടുക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ട് തന്നെ ഉരുളക്കിഴങ്ങ് വെച്ച് നമുക്ക് മയോണൈസ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള മയോണൈസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചപ്പാത്തി പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ചപ്പാത്തിയിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന മയോണൈസ് ചേർത്ത് കൊടുക്കാം. മയോണൈസ് കുറച്ച് കൂടുതലായിട്ട് തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലായിട്ട് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിന് മുകളിലായിട്ട് നമ്മുടെ വെജിറ്റബിൾസിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമുക്കിത് റോൾ ചെയ്ത് എടുക്കാൻ വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ നടുക്ക് മാത്രമാണ് ഫില്ലിങ് വെച്ച് കൊടുക്കേണ്ടത്. ഫില്ലിങ്ങിന് മുകളിലായിട്ട് ആവശ്യമെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്ത തക്കാളിയോ അല്ലെങ്കിൽ കുക്കുംബറോ വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. റോൾ ചെയ്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് കഴിക്കാനും എളുപ്പമായിരിക്കും, ഫില്ലിംഗ് ഒന്നും പുറത്തു പോവില്ല. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ചപ്പാത്തി റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടത്തിൽ ഞാൻ കുറച്ച് കുക്കുംബറും വെച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫില്ലിംഗ് ആണ് കേട്ടോ. കുറേ നേരത്തേക്ക് വിശക്കാതൊക്കെ ഇരിക്കും. നല്ല ടേസ്റ്റിയാണ്. ഈ ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ് കേട്ടോ ഇത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇനി ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റും വരും വരെ ബായ്.